നമസ്കാരം. അങ്ങനെ അതും സ്വാഹ. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മഞ്ചേരി കരിക്കാട് ദേവസ്വം ഊരാളൻ ശങ്കരൻ നമ്പൂതിരിപ്പാടിന് ഒരാഗ്രഹം. വണ്ടൂർ വില്ലേജിൽപ്പെട്ട പതിനാറ് ഏക്കർ ക്ഷേത്രഭൂമി സർക്കാരിന് വിട്ടുകൊടുത്ത് അവിടെ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥാപിക്കണം. അതായത് എന്നേക്കുമായി ആരുടെയൊക്കെയോ കയ്യിലായി ഭഗവാന്റെ ക്ഷേത്രഭൂമി. മഞ്ചേരിയിൽ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വന്നാൽ ക്ഷേത്രഭൂമി ആരുടെ കയ്യിലെത്തുമെന്ന് അറിയാൻ പാഴൂർ പടിപ്പുരയിലേക്കൊന്നും പോവേണ്ട കാര്യമില്ലല്ലോ. വളരെ പെട്ടെന്ന് തന്നെ എഴുത്തുകുത്തുകൾ നടന്നു. ക്ഷേത്രഭൂമിയിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥാപിക്കാനുള്ള സർക്കാർ ഉത്തരവും ഇറങ്ങി. ഇനിയാണ് ട്വിസ്റ്റ്. ഹിന്ദു സേവാ കേന്ദ്രം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്ത് മലബാർ ദേവസ്വം ബോർഡിനോട് വിഷയത്തിൽ ഉത്തരവ് പാസാക്കാൻ നിർദ്ദേശിച്ചു. ഇപ്പോഴിതാ മലബാർ ദേവസ്വം ബോർഡ് നിവൃത്തിയില്ലാതെ പദ്ധതിക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് ഉത്തരവ് പാസാക്കി. ചുരുക്കി പറഞ്ഞാൽ സഖാവ് നമ്പൂതിരിപ്പാടിനെ മുന്നിൽ നിർത്തി ക്ഷേത്രഭൂമി അടിച്ചെടുക്കാനുള്ള പിണറായി സർക്കാരിന്റെ ഗൂഢപദ്ധതികൾ നമ്മൾ ചെറുതായി പൊളിച്ചടുക്കി. സോറി സഖാവേ, സോറി. ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം. News desk Bharathabhumi.